സംവിധായകൻ രഞ്ജിത്തിനെതിരെ വീണ്ടും കേസ്. കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കസബ പോലീസ് കേസെടുത്തത്. പ്രകൃതി വിരുദ്ധ പീഡനം, IT act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി. നടിയുടെ മൊഴിയിൽ ഇടവേള ബാബുവിനും സുധീഷിനുമെതിരെയും കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ റിയാസ് KMR നൽകും. റിയാസ്, ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘത്തിലെ വനിതാ IPS ഉദ്യോഗസ്ഥ ഐശ്വര്യ ഡോങ്ഗ്രയുടെ നേതൃത്വത്തിൽ മൊഴിയെടുപ്പ് നടന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്?
ലിബീഷ്, പ്രമുഖരായിട്ടുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ കൂടുതൽ കുരുക്കുമുറുകയാണ്. പ്രത്യേകിച്ച് സംവിധായകൻ രഞ്ജിത്തിനും നടൻ ഇടവേള ബാബുവിനുമെതിരെ പുതിയ കേസുകൾ കൂടി കോഴിക്കോടും രജിസ്റ്റർ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ കസബ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. നേരത്തെ ഒരു യുവാവ് രംഗത്ത് വന്നിരുന്നു. മാങ്കാവ് സ്വദേശിയായ യുവാവിനെ 2012 ഡിസംബറിൽ ബംഗളൂരുവിലെ ഹോട്ടലിൽ വെച്ച് രഞ്ജിത്ത് ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയാക്കി എന്ന ആരോപണവുമായി യുവാവ് രംഗത്ത് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ യുവാവ് പോലീസിൽ മൊഴി നൽകുകയും ചെയ്തിരുന്നു. ഈ ചലച്ചിത്ര പ്രവർത്തകർക്കെതിരായ ലൈംഗിക ആരോപണങ്ങൾ അന്വേഷിക്കാനായി സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥയായ ഐശ്വര്യ ഡോങ്റെ IPSന്റെ നേതൃത്വത്തിൽ ഇന്നലെ മാലൂർ കുന്നിലെ AR ക്യാമ്പിൽ വെച്ചായിരുന്നു മൊഴിയെടുപ്പ് നടന്നത്. ആ മൊഴിയെടുപ്പിൽ രഞ്ജിത്തിനെതിരെ ശക്തമായ മൊഴികളാണ് ഈ യുവാവ് നൽകിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രഞ്ജിത്തിനെതിരെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനുള്ള വകുപ്പ് ഉൾപ്പെടെ കുറ്റം ഉൾപ്പെടെ ചുമത്തി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും രഞ്ജിത്തിന് വീണ്ടും മറ്റൊരു കുരുക്ക് മുറുകി എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം. മറ്റൊന്ന് ഇടവേള ബാബുവിനെതിരെയാണ്. ഇടവേള ബാബുവിനെതിരെ കോഴിക്കോട് സ്വദേശിനിയായ ജൂനിയർ ആർട്ടിസ്റ്റ് നേരത്തെ തന്നെ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് തന്നോട് അഡ്ജസ്റ്റ്മെന്റിന് ആവശ്യപ്പെട്ടു, ലൈംഗിക ചേതനയ്ക്ക് വഴങ്ങാൻ ആവശ്യപ്പെട്ടു എന്നുള്ളതായിരുന്നു ആ യുവതിയുടെ ആരോപണം. തുടർന്ന് ഇവർ ഇന്നലെ ഐശ്വര്യ ഡോങ്റെ IPS അടക്കമുള്ള അന്വേഷണ സംഘത്തിന് മുൻപിൽ ഇവരും മൊഴി നൽകിയിരുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടക്കാവ് പോലീസാണ് ഇടവേള ബാബുവിനെതിരെ ലൈംഗിക അധിക്ഷേപം കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നത്. നടൻ സുധീഷ് കൂടി ഈ ഒരു കേസെടുത്തവരുടെ പട്ടികയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ മറ്റൊരു പ്രത്യേകത. രഞ്ജിത്തിനും ഇടവേള ബാബുവിനുമെതിരെ നേരത്തെ മറ്റ് ആരോപണങ്ങളും കേസുകളുമുണ്ട്. എന്നാൽ നടൻ സുധീഷിനെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ കേസാണ് വരുന്നത്. സുധീഷിനെതിരെ ഈ യുവതി നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചത് സുധീഷ് അഡ്ജസ്റ്റ്മെന്റിന് ശ്രമിച്ചു, തന്നെ ടൂറിന് ക്ഷണിച്ചു, ഒരു ദിവസം ടൂറിന് പോകാമെന്ന് പറഞ്ഞ് ക്ഷണിക്കുകയും അതുവഴി അഡ്ജസ്റ്റ്മെന്റിന് ശ്രമിച്ചു എന്നൊരു ആരോപണമാണ് ഈ യുവതി ഉന്നയിച്ചിരുന്നത്. അതേ മൊഴി തന്നെയാണ് ഇവർ പോലീസിന് മുൻപിൽ നൽകിയിട്ടുള്ളത്.
അങ്ങനെ ഈ ഇപ്പോൾ സുധീഷിനെതിരെയും നടക്കാവ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതി അന്വേഷിക്കുന്നത് കോഴിക്കോട് നടക്കാവ് പോലീസാണ്. അതായത് ഇടവേള ബാബുവിനും സുധീഷിനുമെതിരെയുള്ള കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നടക്കാവ് പോലീസ് സ്റ്റേഷനിലാണ്. മറ്റൊന്ന്, സംവിധായകൻ രഞ്ജിത്തിനെതിരെയുള്ള കേസ്, അതായത് യുവാവിനെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ആ കേസ് അന്വേഷിക്കുന്നത് കസബ പോലീസാണ്. ലബീഷ്.
ശരി റിയാസ്.